ചേച്ചി എന്തൊക്കെ കൊടുത്തിട്ടും എൻ്റെ ഡോഗ് മെലിഞ്ഞായിരിക്കുന്നത്, എന്തെങ്കിലും വഴിയുണ്ടോ തടി വെപ്പിക്കാൻ? വഴിയുണ്ട്. നമുക്ക് നല്ല ആരോഗ്യത്തോട് കൂടിയിട്ട് ഇവരെ തടി വെപ്പിക്കാം, അതും നാച്ചുറലായിട്ട്. ഫസ്റ്റ് നമ്മൾ ഡീവോമിങ് ചെയ്യണം. വേംസിൻ്റെ ശല്യം ഇവരുടെ ബോഡിയിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്നതൊന്നും ശരീരത്തിൽ പിടിക്കില്ല. അപ്പോൾ അഡൽട്ട് ഡോഗ് ആണെങ്കിൽ ത്രീ മന്ത്സ് കൂടുമ്പോൾ ഡീവോമിങ് ചെയ്യാൻ മറക്കണ്ട. രണ്ടാമത്തത് ഹൈ കാലറി ഫുഡുകൾ ഇവരുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യണം. അതായത് ചിക്കൻ, ഫിഷ്, ബോയിൽഡ് എഗ് ഇതൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. വെജിറ്റബിൾസിലാണെങ്കിൽ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് കൂടുതലുള്ള സ്വീറ്റ് പൊട്ടറ്റോ നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ പംകിൻ, ഫൈബർ റിച്ച് ആയിട്ടുള്ള പംകിൻ നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ ബനാന നല്ലൊരു ഓപ്ഷനാണ്. മൂന്നാമത്തെ ഒരു കാര്യം, ഇവരുടെ ഏജിനനുസരിച്ചിട്ടുള്ളൊരു വെയിറ്റ് അല്ല ഇവർക്കുള്ളത്. ഇവരെ വളരെയധികം വീക്ക് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പപ്പി ഫുഡ് ചൂസ് ചെയ്യാം. പപ്പി ഫുഡ് ചൂസ് ചെയ്യാന്ന് പറയുമ്പം ഇപ്പോൾ ഒരുപാട് ഡോഗ് ഫുഡുകൾ അവൈലബിൾ ആണ്. എല്ലാത്തിൻ്റെ പുറമെ puppy food, puppy starter, junior, adult എന്നൊക്കെ എഴുതിയത് കാണാറില്ലേ? അതിൽ നിങ്ങളുടെ ഡോഗ് അഡൾട്ട് ആയാലും കുഴപ്പമില്ല, വളരെയധികം വീക്ക് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പപ്പി ഫുഡ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഈ പപ്പികൾക്ക് കൊടുക്കുന്ന ഫുഡിൽ ന്യൂട്രിയൻസിൻ്റെയും കലോറീസിൻ്റെയും പ്രോട്ടീൻസിൻ്റെ ഒക്കെ അളവ് വളരെ കൂടുതലായിരിക്കും. അവരുടെ ഒരു ഗ്രോയിങ് സ്റ്റേജിൽ കൊടുക്കുന്ന ഫുഡാണല്ലോ. പക്ഷേ നമ്മൾ കൊടുക്കുന്ന അഡൽട്ട് ഫുഡിൽ ഇതിൻ്റെയൊക്കെ അളവ് കുറവായിരിക്കും. കാരണം അഡൾട്ട് ആയിട്ടുള്ള ഒരു ഡോഗിന് കൂടുതൽ കലോറീസിൻ്റെയും പ്രോട്ടീൻസിൻ്റെയും ഒന്നും ആവശ്യം ഇല്ല. അപ്പോൾ ഇങ്ങനെ വീക്കായിട്ടുള്ള ഡോഗ്സിന് നമ്മൾ ഈ അഡൽട്ട് ഫുഡ് കൊടുക്കുമ്പം കാര്യമായിട്ടുള്ള കലോറീസും പ്രോട്ടീൻസും ഒന്നും അവരുടെ ശരീരത്തിൽ കിട്ടില്ല. അതുകൊണ്ട് വീക്കായിട്ടുള്ള ഡോഗ്സിന് നിങ്ങൾ പപ്പി ഫുഡാണ് സെലക്ട് ചെയ്യേണ്ടത്. നിങ്ങൾ എത്ര നേരമാണ് ഇവർക്ക് മീൽസ് കൊടുക്കുന്നത്? രണ്ട് നേരമായിരിക്കും. അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇനി തൊട്ട് അതിനെ ഒന്ന് ഡിവൈഡ് ചെയ്യുക. ക്വാണ്ടിറ്റി സെയിം തന്നെ എടുത്തിട്ട് നിങ്ങൾ മൂന്നും നാലും മീലായിട്ട് കൊടുക്കുക. അങ്ങനെ സ്മോൾ ക്വാണ്ടിറ്റിയിൽ അധിക സമയം കൊടുക്കുമ്പം ഫുഡിൻ്റെ അബ്സോർപ്ഷൻ കൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എന്ന് പറയുന്നത് ക്വാളിറ്റി ഓഫ് ഫുഡാണ്. പുവർ ക്വാളിറ്റി ഫുഡാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇവരുടെ ശരീരത്തിൽ കിട്ടില്ല. അതുകൊണ്ടായിരിക്കാം അവരിങ്ങനെ മെലിഞ്ഞു പോകുന്നത്. ഇത്ര നേരം നമ്മളിങ്ങനെ ഉള്ളിലോട്ട് പോകുന്ന കാര്യമാണ് പറഞ്ഞത്. ഇങ്ങനെ എപ്പോഴും ഉള്ളിലോട്ട് മാത്രം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ആരോഗ്യത്തോടു കൂടി ഇരിക്കില്ല. അതുകൊണ്ട് നമ്മൾ ഡയറ്റ് പ്ലാൻ സെറ്റ് ചെയ്യുന്ന അതേ സമയത്ത് തന്നെ ഇവർക്ക് വേണ്ട പ്രോപ്പറായിട്ടുള്ള എക്സസൈസ്, വാക്കിംഗ്, ഇവരെ കുറച്ച് സമയം കളിപ്പിക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്യണം. ഇവരെ കൊണ്ട് കുറച്ചധികം പണി നമ്മൾ ഡെയിലി എടുപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ വിശപ്പ് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ടിപ്പുകൾ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ നമ്മുടെ youtubechannel ഇൽ ഇട്ടിട്ടുണ്ട്, ഫേസ്ബുക്ക് പേജിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കണ്ടു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അപ്പം അത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കണ്ട, മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ശരി, ബൈ.